നമ്മുടെ ഈ മീൻകറി തയ്യാറാക്കാൻ 1/2 കിലോ വാളമീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മീൻ കഷ്ണങ്ങളെല്ലാം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ, 4 ചെറിയ ഉള്ളി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ഞാൻ നമ്മുടെ തേങ്ങാക്കൂട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മൺചട്ടി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് കറി ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് പുളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. നമ്മുടെ മീൻ കറി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നന്നായി കുറുകി കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമുക്ക് ചുറ്റിച്ചു കൊടുക്കാം. നമ്മുടെ കറി ഇത്രയും ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് താളിച്ചു കൊടുക്കാം. താളിക്കാൻ വേണ്ടി പാത്രം വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക് ചേർക്കാം. 4 കൊച്ചുള്ളി അരിഞ്ഞത് ചേർക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് 2 വറ്റൽ മുളകും കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഈ താളിച്ചത് മീൻ കറിയിലേക്ക് ചേർക്കാം. എന്നിട്ട് നമുക്ക് അരമണിക്കൂർ അടച്ചു വെക്കാം. അതിനുശേഷം നല്ല കുത്തരിച്ചോറിൽ ഒരു പിടി പിടിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.